ആലപ്പുഴ കൈചൂണ്ടിമുക്കിലെ ആരിഫ് ഹോട്ടലിൽ സാമൂഹ്യ വിരുദ്ധ ആക്രമണം. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
ആലപ്പുഴ കൈചൂണ്ടിമുക്കിലെ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസമാണ് ആക്രമണം നടന്നത്. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൈചൂണ്ടി യൂണിറ്റ് ആരോപിച്ചു. ഹോട്ടലിൽ കയറി ഫർണിച്ചറുകളും വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന ഭക്ഷ്യസാധനങ്ങളും കറികളുമെല്ലാം അക്രമികൾ നശിപ്പിച്ചു. സംഭവത്തിൽ മുപ്പതിനായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഇതു സംബന്ധിച്ച നോർത്ത് പോലീസ് കേസെടുത്തെങ്കിലും പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട നടപടി അക്രമികൾക്ക് വീണ്ടും അക്രമം നടത്താൻ പ്രചോദനം നൽകും. ഇതു സംബന്ധിച്ച് സംസ്ഥാന പോലീസ് ചീഫിനും മുഖ്യമന്ത്രിക്കും സംഘടന പരാതി നൽകും. പ്രസിഡന്റ് ടിപ്ടോപ്പ് ജലീൽ അധ്യക്ഷത വഹിച്ചു. Secretary AB Thomas Aleena, treasurer Ashokan, vice president Mujeeb, secretary Anees എന്നിവർ സംസാരിച്ചു. വിൻമീഡിയ, ആലപ്പുഴ.